തലക്കുറവും സമയക്കുറവും കൃഷിക്ക് തടസ്സമല്ലെന്ന് തെളിയിക്കുകയാണ് മലപ്പുറം കുറുമ്പത്തൂർ സ്വദേശി ആലുങ്ങൽ ഷാഫി വിപണിയിൽ ആവശ്യക്കാർ ഏറെയുള്ള നൂറുകണക്കിന് ഡ്രാഗൺ ഫ്രൂട്ടുകളാണ് ഷാഫിയുടെ മട്ടുപ്പാവിൽ വിളഞ്ഞു നിൽക്കുന്നത് മൂന്നു വർഷം മുമ്പ് ചെടിയിലെ കൗതുകം തോന്നി തൃശൂരിൽ നിന്ന് മുന്നൂറ് രൂപയ്ക്ക് ഒരു തൈ വാങ്ങിയാണ് ഷാഫി ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിക്ക് തുടക്കമിട്ടത് മട്ടുപ്പാവിൽ പ്ലാസ്റ്റിക് പാത്രത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിലായിരുന്നു കൃഷി നമ്മൾ പിന്നെ കർഷക കുടുംബമായിരുന്നു അപ്പോൾ നമ്മളിങ്ങനെ പിന്നെ ഒരു വീട്ടിൽ ഡ്രാഗൺ കണ്ട സാഹചര്യത്തിൽ നമ്മൾ ഒരു രണ്ട് മൂന്ന് തൈ അവരെ അടുത്ത് കൊടുന്നു അങ്ങനെ പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെയ്തതായിരുന്നു വീടിൻ്റെ മട്ടുപ്പാവിൽ അത് വളരെ ഭംഗിയായിട്ട് തന്നെ വിളവെടുക്കാൻ കഴിഞ്ഞ വർഷവും ഈ വർഷവും സാധിച്ചു അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇതിപ്പോൾ വിപുലീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ നിന്ന് തന്നെ തണ്ട് വെട്ടി ഉണ്ടാക്കിയിട്ട് നമ്മളൊരു പിന്നെ നൂറ്ററുപതോളം തൂണുകൾ നാട്ടിയിട്ട് പുതിയ ഒരു വ്യവസായിക അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു പരീക്ഷണം നടത്തുന്നുണ്ട് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ ഇംഗ്ലീഷ് ഇംഗ്ലീഷോളം തീരെ ഉപയോഗിക്കുന്നില്ല ജൈവവോളാണ് മുഴുവനായിട്ട് ഉപയോഗിക്കുന്നത് പിന്നെ മരുന്നടിക്കുകയോ കെമിക്കൽ അടിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം ഇതിന് ചെറിയൊരു നനവ് മാത്രമേ ആവശ്യമുള്ളൂ വിപണിയിൽ ആവശ്യക്കാർ ഏറെയുള്ള മെക്സിക്കൻ റെഡ് ഇനത്തിൽപ്പെട്ട നൂറുകണക്കിന് ഡ്രാഗൺ ഫ്രൂട്ടുകളാണ് ഇപ്പോൾ ഷാഫിയുടെ മട്ടുപ്പാവിൽ നല്ല വെയിലും പരിചരണവും ആവശ്യമായതോടെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിക്കായി ഷാഫി തന്റെ മട്ടുപ്പാവ് മുഴുവൻ മാറ്റിവെക്കുകയായിരുന്നു ഈ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറയുന്നത് മെക്സിക്കൻ പിന്നെ വിഭാഗത്തിൽപ്പെട്ട ഒരു രാജ്യത്ത് നിന്ന് ഉത്ഭവിച്ച് വന്നിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ഇത് വിയറ്റ്നാം തായ്ലൻഡ് മലേഷ്യ സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് കൃഷി ചെയ്തിട്ട് നമ്മുടെ നാട്ടിലൊക്കെ വന്നിരുന്നത് ഇപ്പം അടുത്ത കാലത്തായിട്ടാണ് ഇത് ഇത്ര വിപുലമായിട്ട് നമ്മുടെ നാടുകളിൽ കൃഷി ചെയ്യാൻ തുടങ്ങിയത് പക്ഷേ എല്ലാ ഫ്രൂട്ട് സാധനങ്ങളും നമ്മുടെ ഈ കേരളത്തിൽ വളരെ ഭംഗിയായിട്ട് തന്നെ ലാഭകരമായിട്ട് പിന്നെ കൃഷി ചെയ്തിട്ട് ഉൽപ്പാദിപ്പിക്കാൻ അൻപതോളം ചെടികളിൽ നിന്നായി മൂന്ന് വർഷം കൊണ്ട് നൂറ് കിലോയോളം പഴങ്ങളാണ് വിളവെടുത്തത് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ വിപണി സാധ്യത തിരിച്ചറിഞ്ഞ ഷാഫി തന്റെ ഇരുപത് സെന്റ് ഭൂമിയിലും കൃഷി ആരംഭിച്ചിട്ടുണ്ട് മനസ്സുണ്ടെങ്കിൽ സ്ഥലക്കുറവും സമയക്കുറവും കൃഷിക്ക് തടസ്സമല്ലെന്ന് തെളിയിക്കുകയാണ് ഈ യുവ കർഷകൻ ന്യൂസ് ബ്യൂറോ മലപ്പുറം